തൃശൂർ ജില്ലയിലെ വരന്തരപ്പിള്ളി മാട്ടുമലയിൽ ഏഴു മാസം ഗർഭിണിയായ യുവതിയെ ഭർതൃവീടിന് സമീപം കോൺക്രീറ്റ് കാനയിൽ തീ കൊളുത്തി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം ദുരൂഹമായി തുടരുകയാണ്. മാക്കോത്ത് വീട്ടിൽ ഷാരോണിന്റെ ഭാര്യ ഇരുപത് വയസ്സുള്ള അർച്ചനയാണ് ബുധനാഴ്ച വൈകിട്ട് പൊള്ളലേറ്റ നിലയിൽ മരിച്ചത്. വീടിനുള്ളിൽ വെച്ച് തീ കൊളുത്തിയ ശേഷം പുറത്തേക്ക് ഓടിയതാകാം എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. സംഭവത്തെ തുടർന്ന് വരന്തരപ്പിള്ളി പോലീസ് ഭർത്താവ് ഷാരൂണിനെ കസ്റ്റഡിയിലെടുത്തു. ആറുമാസം മുൻപ് വിവാഹിതയായ അർച്ചന ഭർതൃവീട്ടിൽ മാനസികവും ശാരീരികവുമായ പീഡനം നേരിട്ടിരുന്നുവെന്ന് കാണിച്ച് വീട്ടുകാർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. യുവതിയുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന ആരോപണം ശക്തമായതോടെ ഫോറൻസിക് വിദഗ്ധരെത്തി പരിശോധന നടത്തിയ ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ആശുപത്രിയിലേക്ക് മാറ്റും. വരന്തരപ്പിള്ളി പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. മാനസികാരോഗ്യ വിദഗ്ധരുടെ സഹായം തേടുക, അതിജീവിക്കാൻ ശ്രമിക്കുക. ഹെൽപ്പ് ലൈൻ നമ്പറുകൾ ഒന്ന് പൂജ്യം അഞ്ച് ആറ്, പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് അഞ്ച് അഞ്ച് രണ്ട് പൂജ്യം അഞ്ച് ആറ്.